ബീഹാർ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നീക്കം. പൊതു സെൻസസിനൊപ്പം ജാതി സെൻസസും നടത്തും. പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടന് ജാമ്യം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് രാജ്യത്ത് ജാതി സെൻസസ് നടത്താനുള്ള തീരുമാനവുമായി കേന്ദ്ര സർക്കാർ. ദേശീയ ജനസംഖ്യാ കണക്കെടുപ്പിനൊപ്പം ജാതി സെൻസസ് നടത്തുമെന്നാണ് പ്രഖ്യാപനം. എന്നാൽ സെൻസസ് നടത്തുന്നതിനുള്ള പ്രക്രിയ ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ജാതി സെൻസസ് രാഷ്ട്രീയത്തിനു വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചതെന്ന് കേന്ദ്രമന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം വിശദീകരിച്ച് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന രാഷ്ട്രീയകാര്യ മന്ത്രിസഭാ സമിതി യോഗത്തിലാണ് തീരുമാനമെടുത്തത്. പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടന് ജാമ്യം. Perumbavoor judicial first class magistrate കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പുലിപ്പല്ല് സമ്മാനമായി ലഭിച്ചതാണെന്ന് വേടൻ കോടതിയിൽ പറഞ്ഞു. യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സ്വീകരിക്കില്ലായിരുന്നുവെന്നും വേടൻ പറഞ്ഞു. വേടന്റെ ജാമ്യാപേക്ഷ വനം വകുപ്പ് എതിർത്തിരുന്നു. രാജ്യം വിട്ടുപോകാൻ സാധ്യതയുണ്ടെന്നും തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു വനം വകുപ്പിന്റെ വാദം. എന്നാൽ ഈ വാദം കോടതി മുഖവിലക്കെടുത്തില്ല. പോത്തൻകോട് സുധീഷ് വധക്കേസിൽ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ. Nedumangad S C S T കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പ്രതികൾ ഒരു ലക്ഷം രൂപ പിഴയൊടുക്കണം. ഈ പിഴത്തുക കൊല്ലപ്പെട്ട സുധീഷിന്റെ അമ്മയ്ക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. ചെമ്പകമംഗലം ലക്ഷം വീട് കോളനിയിൽ സുധീഷിനെ പോത്തൻകോട് കലൂർ പാണൻവിളയിലെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയും കാൽ വെട്ടിമാറ്റി റോഡിൽ ഉപേക്ഷിക്കുകയും ചെയ്ത കേസിലാണ് വിധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ രണ്ട് ദിവസത്തെ ഗതാഗത നിയന്ത്രണം. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയും മറ്റന്നാൾ രാവിലെ ആറ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിനാണ് മോഡി കേരളത്തിലെത്തുന്നത്. വിവാഹത്തിന് വധുവിന് കിട്ടുന്ന സ്വർണവും പണവും വധുവിന്റെ മാത്രം സ്വത്താണെന്ന് ഹൈക്കോടതി. സ്ത്രീധന പീഡന, ഗാർഹിക പീഡന പരാതികളുടെയും വിവാഹമോചനത്തിന്റെയും ഘട്ടത്തിൽ ഉടമസ്ഥത തെളിയിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി കോടതികൾ നീതി നടപ്പാക്കണമെന്നും justice Devan Ramachandran, justice B Snehalatha എന്നിവരുൾപ്പെട്ട division bench ഉത്തരവിട്ടു. വിവാഹബന്ധം വേർപിരിഞ്ഞിട്ടും സ്വർണവും വീട്ടുസാമഗ്രികളും തിരികെ ആവശ്യപ്പെട്ടെങ്കിലും എറണാകുളം കുടുംബ കോടതി നിരസിച്ച സാഹചര്യത്തിലാണ് കളമശ്ശേരി സ്വദേശി രശ്മി ഹൈക്കോടതിയെ സമീപിച്ചത്.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. ഒന്നാം പ്രതി തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ എന്നിവരുടെ അപേക്ഷയാണ് കോടതി തള്ളിയത്. അതേസമയം നടൻ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കും. തസ്ലീമയും ശ്രീനാഥ് ഭാസിയുമായുള്ള വാട്സ്ആപ്പ് ചാറ്റ് നേരത്തെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. നടപടിക്രമങ്ങളുടെ ഭാഗമായി ഭാസിയെ അന്വേഷണ സംഘം അടുത്ത ദിവസം വീണ്ടും വിളിച്ചു വരുത്തും. കഞ്ചാവ് പിടികൂടിയ കേസിൽ കായംകുളം എം എൽ എയുടെ മകനെ പ്രതിപ്പട്ടികയിൽ നിന്നൊഴിവാക്കി എക്സൈസ്. കേസിൽ നേരത്തെ പ്രതി ചേർത്തിരുന്ന മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികളെ ഒഴിവാക്കി എക്സൈസ് കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചു. പട്ടികയിലുണ്ടായിരുന്ന മൂന്ന് പ്രതികൾ മാത്രമാണ് കേസിൽ ഉൾപ്പെട്ടതെന്നാണ് എക്സൈസ് നിലപാട്. ഒഴിവാക്കിയ പ്രതികൾക്ക് കേസിൽ പങ്കില്ലെന്നടക്കം ചൂണ്ടിക്കാട്ടി എക്സൈസ് ഉടൻ കുറ്റപത്രവും സമർപ്പിക്കും. പ്രശസ്ത ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂർ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കിഡ്നി സംബന്ധമായ അസുഖത്തിന് ചികിത്സയിൽ കഴിയവെയായിരുന്നു അന്ത്യം. വിവാദമായ ഇലന്തൂർ നരബലി കേസ്, കൂടത്തായി ജോളി കേസ് കൂടാതെ ജിഷ വധക്കേസിലും പ്രതിഭാഗം വക്കീലായിരുന്നു ആളൂർ. കോളനി എന്ന വാക്ക് ഇനി ഉപയോഗിക്കില്ലെന്ന് കേരളത്തിന് പിന്നാലെ തമിഴ്നാടും. സർക്കാർ ഉത്തരവുകളിലും രേഖകളിലും കോളനി പരാമർശം ഒഴിവാക്കുമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നിയമസഭയിൽ അറിയിച്ചു. തൊട്ടുകൂടായ്മയും ചരിത്രപരമായ ജാതി വിവേചനത്തിന്റെയും പ്രതീകമാണ് കോളനി എന്ന വാക്കെന്ന് സ്റ്റാലിൻ പറഞ്ഞു. ഈ മണ്ണിൽ പ്രാചീന കാലം മുതൽ ജീവിക്കുന്ന മനുഷ്യരെ അപമാനിക്കാൻ വേണ്ടിയാണ് ആ വാക്ക് ഉപയോഗിച്ചു വരുന്നതെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞു. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണാധികാരം നൽകിയതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ സന്ദർശനം റദ്ദാക്കി. അതേസമയം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചടങ്ങിൽ പങ്കെടുക്കും. മെയ് ഒൻപതിന് നടക്കുന്ന വിക്ടറി ദിന പരിപാടിയിലേക്കായിരുന്നു പ്രധാനമന്ത്രിക്ക് ക്ഷണം ലഭിച്ചിരുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ തുടരുകയാണ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.